ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരിയേറെ സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. 39-ാം സങ്കീർത്തനം 4-ാം തിരുവചനം. സങ്കീർത്തകനായ ദാവീദ് കർത്താവ് തൻ്റെ ഹൃദയത്തിൽ വെളിപ്പെടുത്തിയ വെളിപ്പെടുത്തൽ മനുഷ്യജീവിതത്തെക്കുറിച്ച് നമ്മോട് പങ്കുവെക്കുകയാണ്. എൻ്റെ ജീവിതം എത്ര ക്ഷണികമാണെന്ന് ഞാൻ അറിയട്ടെ. എന്താണ് ദാവീദ് കർത്താവിനോട് പറയുന്നത്? എൻ്റെ ജീവിതത്തിൻ്റെ ക്ഷണികത ഞാൻ അറിയട്ടെ. മനുഷ്യ ജീവിതത്തിൻ്റെ നശ്വരത നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം രൂപാന്തരപ്പെടുകയാണ്. പ്രഭാഷകൻ്റെ പുസ്തകം നമ്മൾ കാണുന്നുണ്ട്, നിൻ്റെ ജീവിത അന്ത്യത്തെപ്പറ്റി നീ ഓർക്കുക, എങ്കിൽ നീ പാപം ചെയ്യുകയില്ല. ഈ വചനങ്ങൾ തരുന്ന ചിന്തകൾ നമ്മുടെ ജീവിതങ്ങളിലേക്ക് സ്വീകരിച്ചുകൊണ്ട് നമ്മൾ അല്പസമയം പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന ഈ ജീവിതത്തിൻ്റെ ശ്രേഷ്ഠത മനസ്സിലാക്കിക്കൊണ്ട്, മനുഷ്യ ജീവിതത്തിൻ്റെ അർത്ഥം പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട്, കർത്താവേ, ഈ ജീവിതം അങ്ങേക്ക് പൂർണ്ണമായും പ്രയോജനമുള്ളതായി തീരുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ എന്നുള്ള പ്രാർത്ഥനയോടെ ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ ലോകത്തിൽ ഞാനും നിങ്ങളും ജീവിക്കേണ്ടത് നമുക്കിഷ്ടപ്പെട്ടതുപോലെയല്ല, കർത്താവിനെ യോഗ്യമാം വിധം ജീവിക്കുവാൻ നമ്മൾ തയ്യാറാകണം. ഒരു നിമിഷം ദൈവസന്നിധി നമുക്ക് എഴുന്നേറ്റ് നിന്ന് നമ്മുടെ മധ്യയുള്ള കർത്താവിൻ്റെ ജീവനുള്ള സാന്നിധ്യം അനുഭവിച്ച് നമ്മളെ ഭാരപ്പെടുത്തുന്ന, നമ്മളെ നൊമ്പരപ്പെടുത്തുന്ന എല്ലാ സങ്കടങ്ങളും വേദനകളും കർത്താവിൻ്റെ ബലമുള്ള കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്താം. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ജ്ഞാനം നൽകണമേ.
ജ്ഞാനം നൽകണമേ.
മനുഷ്യ ജീവിതത്തിൻ്റെ നശ്വരത തിരിച്ചറിയുവാൻ കർത്താവേ ജ്ഞാനം നൽകണമേ.
മനുഷ്യജീവിതത്തിന്റെ നശ്വരത തിരിച്ചറിയുവാൻ കർത്താവേ ജ്ഞാനം നൽകണമേ.
പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ മധ്യേ വരണമേ, ഞങ്ങളുടെ മധ്യേ വരണമേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ മധ്യേ വരണമേ, ഞങ്ങളുടെ മധ്യേ വരണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ.
കർത്താവിൻ്റെ വചനത്തിനായി ഞങ്ങളുടെ ഉള്ളങ്ങളെ പ്രകാശിപ്പിക്കണമേ.
കർത്താവിന്റെ വചനത്തിനായി ഞങ്ങളുടെ ഉള്ളങ്ങളെ പ്രകാശിപ്പിക്കണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കരങ്ങളടിച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് നമ്മൾ ഒരുമിച്ച് പാടി പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ഈ ലോകത്തിൽ തീർന്നു പോകാൻ വിളിക്കപ്പെട്ടവരല്ല. ഈ ജീവിതത്തിനപ്പുറം നമുക്ക് നിത്യമായൊരു ജീവിതമുണ്ട്. നമ്മുടെ ശാശ്വതമായ ഭവനം സ്വർഗത്തിലാണ്. നമ്മുടെ യഥാർത്ഥ പൗരത്വം എവിടെയാ? സ്വർഗത്തിലാണ്. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ സ്വർഗോന്മുഖമായി ജീവിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് കരമടിച്ച് നമ്മൾ ഒരുമിച്ച് പാടി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവെ സഹായിക്കണമേ, പരിശുദ്ധാത്മാവെ ഇടപെടണമേ, പരിശുദ്ധാത്മാവെ പ്രവർത്തിക്കണമേ, ഞങ്ങളുടെ കാഴ്ചപ്പാടുകളെ മനോഭാവങ്ങളെ മാറ്റണമേ, സ്വർഗോന്മുഖമായി ജീവിക്കുവാനുള്ള കൃപ തരണമേ. ഹല്ലേലൂയ. അക്കരയ്ക്കു യാത്ര ചെയ്യും സീയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
ആമേൻ, ആമേൻ, ആമേൻ. കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പൻ കഴിവുള്ളോൻ പടകിലുണ്ട്. അവനത്രേ നമ്മുടെ കർത്താവ്.
കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളോൻ പടകിലുണ്ട്.
യേശുവേ, കർത്താവ്, ഞങ്ങളെ ജീവിതങ്ങളെ നിയന്ത്രിക്കണമേ. എൻ്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ.
എൻ്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ.
ആ വലിയ തിരിച്ചറിവോടെ പാടി പ്രാർത്ഥിക്കേ. നമ്മൾ ആരും ഇവിടെ സ്ഥിരം താമസിക്കാൻ വന്നവരല്ല. എൻ്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ.
എൻ്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, ഈ ഒരു ബോധ്യം ഞങ്ങളിൽ പ്രകാശിപ്പിക്കണമേ. അക്കരെയാണൻ ശാശ്വത നാട്, അവിടെ എനിക്കൊരുക്കിയ ഭവനമുണ്ട്. കർത്താവേ, സ്വർഗത്തെക്കുറിച്ചുള്ള ചിന്തകള് ഞങ്ങൾക്ക് നൽകണമേ.
അക്കരെയാണെൻ ശാശ്വത നാട്, അവിടെ എനിക്കൊരുക്കിയ ഭവനമുണ്ട്.
അവിടെ എനിക്കൊരുക്കിയ ഭവനമുണ്ട്.
അവിടെ എനിക്കൊരുക്കിയ ഭവനമുണ്ട്.
എല്ലാവരും ഒരുമിച്ച് ഒരുമിച്ച് അങ്ങ് പാടി പ്രാർത്ഥിച്ചേ. അവിടെ എനിക്കൊരുക്കിയ ഭവനമുണ്ട്. യേശുവേ, ഈശോയേ, ഞങ്ങൾ നിത്യജീവനെ ഇരു കരങ്ങളും ഉയർത്തി ഇടിമുഴക്കത്തിന്റെ ശക്തിയോടെ ഹൃദയം തുറന്ന് ഒരു മനസ്സോടെ നമ്മൾ യേശുനാമം വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്.
അവിടെ എനിക്കൊരുക്കിയ ഭവനമുണ്ട്. അവിടെ എനിക്കൊരുക്കിയ ഭവനമുണ്ട്. അവിടെ എനിക്കൊരുക്കിയ ഭവനമുണ്ട്. അവിടെ എനിക്കൊരുക്കിയ ഭവനമുണ്ട്.
യേശുവേ, കർത്താവേ, കൃപ ചെയ്യണമേ, ഞങ്ങളുടെ കരുണ കാണിക്കണമേ, അഭിഷേകത്തിന് കരങ്ങൾ നീട്ടിത്തരണമേ.
അവിടെ എനിക്കൊരുക്കിയ ഭവനമുണ്ട്.
Hallelujah, hallelujah, hallelujah. ലോക ചിന്തകളിൽ നിന്ന്, ലോകത്തിന്റെ വ്യാപാരങ്ങളിൽ നിന്ന്, ലോകത്തിന്റെ സകല പിടികളിൽ നിന്ന് കർത്താവേ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. അഭിഷേകം നൽകണമേ, കൃപകൾ പകരണമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ. Hallelujah, hallelujah, hallelujah. ഹൃദയം തുറന്ന് വിളിക്കുക, സ്നേഹത്തോടെ വിളിക്കുക, കർത്താവിന്റെ നാമം വിളിക്കുക.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ആരെല്ലാം അവിടുത്തെ നാമം വിളിക്കുന്നു അവരെല്ലാം രക്ഷ പ്രാപിക്കും.
Hallelujah, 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 hallelujah.
കർത്താവെ കൃപ കൊടുക്കണമേ, കർത്താവെ കൃപ ചൊരിയണമേ, അഭിഷേകം നൽകണമേ. ഞങ്ങളുടെ കുടുംബങ്ങൾക്ക്, കൂട്ടായ്മകൾക്ക്, ഞങ്ങളുടെ തലമുറകൾക്ക് സ്വർഗത്തെക്കുറിച്ചുള്ള ചിന്തകൾ നൽകണമേ, നിത്യജീവന് പ്രത്യാശ കൊടുക്കണമേ.
യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവിടെ എനിക്കൊരുക്കിയ ഭവനമുണ്ട്, അവിടെ എനിക്കൊരുക്കിയ ഭവനമുണ്ട്, അവിടെ എനിക്കൊരുക്കിയ ഭവനമുണ്ട്, അവിടെ എനിക്കൊരുക്കിയ ഭവനമുണ്ട്.
മനുഷ്യ ജീവിതത്തിന് നശ്വരത തിരിച്ചറിഞ്ഞ് ഈ ലോകത്ത് ജീവിക്കുവാൻ കർത്താവേ അവിടുത്തെ ജനത്തെ പ്രാപ്തമാക്കണമേ. Lord bless. വേദനിച്ചിരിക്കുന്നവരെ, തകർന്നിരിക്കുന്നവരെ കർത്താവെ ബലപ്പെടുത്തണമേ. ഈശോയേ നന്ദി. കർത്താവെ പ്രവർത്തിക്കണമേ, കർത്താവെ പ്രവർത്തിക്കണമേ. കർത്താവിൻ്റെ വചനമേ ഞങ്ങളോട് സംസാരിക്കണമേ. പരിശുദ്ധ അമ്മേ, വചനത്തിൻ്റെ അമ്മേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ ലോകത്തിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ ഈ ജീവിതത്തിന് നശ്വരത തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥമേകണമേ. ആമേൻ. ഹല്ലേലൂയ.
നിൻ വചനം ധ്യാനിക്കുമ്പോ.
പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതങ്ങളെ ദൈവകൃപ കൊണ്ട് നിറയ്ക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. ഈ വചനവേദിയിൽ പ്രഘോഷിക്കപ്പെടുന്ന ഓരോ വചനവും കൃപയായി മാറുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ദൈവസന്നിധിയിലായിരിക്കാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് മനുഷ്യ ജീവിതത്തിൻ്റെ നശ്വരത അറിയുക. മനുഷ്യ ജീവിതത്തിൻ്റെ നശ്വരത അറിയുക. നവംബർ മാസം തിരുസഭ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പ്രത്യേകമായി സമർപ്പിച്ചിരിക്കുന്ന മാസമാണ്. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന്, കൂട്ടായ്മകളിൽ നിന്നെല്ലാം നമ്മുടെ പ്രിയപ്പെട്ടവരെ ഈ ലോകം വിട്ട് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പോയി. ശുദ്ധീകരണ ആത്മാക്കളെ ഓർക്കുവാൻ, പ്രാർത്ഥിക്കാൻ ആരോരുമില്ലാതെ വേദനിക്കുന്ന അനാഥ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനൊക്കെ തിരുസഭ നമ്മൾ ഓർമ്മിപ്പിക്കുന്ന ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
ഈ ലോക ജീവിതത്തിൽ നമ്മുടെ ജീവിതം വളരെ ക്ഷണികമാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നമ്മളാരും ഈ ലോകത്തിൽ സ്ഥിരം താമസിക്കാൻ വന്നിട്ടുള്ളവരല്ല. ഒരു ദിവസം നമ്മൾ ഓരോരുത്തരും ഈ ലോകം വിട്ട് നിത്യതയിലേക്ക് പോകേണ്ടവരാണ്. ഈ തിരിച്ചറിവോടെ വേണം നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുവാനായിട്ട്. അപ്പോസ്തലനായ യാക്കോബ് സഭയെ പഠിപ്പിക്കുകയാണ്. തന്നെഴുതിയ ലേഖനം 4-ാം അധ്യായം 14-ാം തിരുവചനം. നാളത്തെ നിങ്ങളുടെ ജീവിതം എങ്ങനെയുള്ളതായിരിക്കുമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടാ. അല്പനേരത്തേക്ക് പ്രത്യക്ഷപ്പെടുകയും അതിനുശേഷം അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന മൂടൽ മഞ്ഞാണ് നിങ്ങൾ. ഈ വചനത്തിലൂടെ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് തരുന്ന ആലോചന എന്താണ്? വളരെ ഷാർപ്പാണ് ഈ വചനം. നമ്മൾ ഈ വചനമൊന്ന് ശ്രദ്ധിച്ച്, നാളത്തെ നിങ്ങളുടെ ജീവിതം എപ്രകാരമുള്ളതാകുമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടാ. നമുക്കാർക്കും അറിയത്തില്ല. അടുത്തൊരു സെക്കൻഡ് നമുക്കുണ്ടെന്ന് നമുക്ക് എത്ര പേർക്കറിയാം? നമ്മുടെ ജീവിതം മുഴുവൻ കാണുവാൻ നമുക്കാർക്കും സാധ്യമല്ല. അത് കർത്താവിന് മാത്രമേ സാധിക്കൂ. നമ്മുടെ ജീവിതത്തിൽ അടുത്ത നാഴികകൾ നമുക്ക് ആർക്കും അറിഞ്ഞുകൂടാ. വീണ്ടും ദൈവത്തിന് വചനം ഓർമ്മിപ്പിക്കുകയാണ്, അല്പസമയത്തേക്ക് മാത്രം പ്രത്യക്ഷപ്പെടുന്ന മൂടൽമഞ്ഞാണ്, അത് കഴിഞ്ഞ് അത് അപ്രത്യക്ഷമാവുകയാണ്. നമുക്കറിയാം, നല്ല മൂടൽമഞ്ഞ് ചെറിയ വെയിൽ വരുമ്പോൾ അത് മാഞ്ഞു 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 പോവുകയാണ്. എത്രയോ പ്രബലരായ വ്യക്തികൾ, ഉന്നതരായ വ്യക്തികൾ, ലോകം വെട്ടിപ്പിടിച്ചവര്, അതിനുവേണ്ടി ഓടി നടന്നവര് ഇന്ന് ഈ ലോകത്തിന് അപ്രത്യക്ഷമായിട്ട് പോയി. അവരുടെ പ്രതാപവും അവർ നേടിയ സകലതും ഇട്ടേച്ച് അവർക്ക് ഇവിടം വിട്ട് പോകേണ്ടി വന്നു. കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനം നമുക്ക് തരുന്ന മുന്നറിയിപ്പ് എത്ര അർത്ഥവത്താണ്. നിങ്ങൾ അല്പസമയത്തേക്ക് മാത്രം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന മൂടൽ മഞ്ഞാണ്. കർത്താവിൻ്റെ വചനത്തിലേക്ക് ഹൃദയമുറപ്പിക്കണം. ഇന്ന് പലപ്പോഴും ഈ ലോകത്തിലെ സുഖങ്ങൾ നേടുവാൻ വേണ്ടി, ഈ ലോകം തരുന്ന നേട്ടങ്ങൾക്ക് വേണ്ടി, ഈ ലോകത്തിൻ്റെ ഉന്നമനങ്ങൾക്ക് വേണ്ടി ഈ നിത്യസത്യങ്ങൾ പലപ്പോഴും മറന്ന് നമ്മൾ ജീവിക്കുകയാണ്. ജീവിതത്തിൻ്റെ വ്യഗ്രത നമ്മെ അനേകരെ പിടികൂടിയിട്ടുണ്ട്. ഈ സത്യങ്ങളിൽ നിന്ന് പലപ്പോഴും പിശാച് നമ്മെ വ്യതിചലിപ്പിക്കുകയാണ്.
നിത്യതയെ മറച്ചുകൊണ്ട് ലോകമോഹങ്ങളിൽ അനേകം ആത്മാക്കളെ ഇന്ന് സാത്താൻ കുരുക്കിയിട്ടിരിക്കുകയാണ്. ഇതിനോട് ബന്ധപ്പെട്ട് അപ്പോസ്തലനായ പത്രോസ് വീണ്ടും സഭയോട് പറയാ, താൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം 1-ാം അധ്യായം 24-ാമത്തെ വചനമാണ്. മനുഷ്യജീവിതം പുൽക്കൊടിക്ക് തുല്യമാണ്, അതിൻ്റെ മഹിമ പുൽക്കൊടിയിലെ പൂവ് പോലെ. പുൽക്കൊടി വാടിക്കരിയുന്നു, പൂക്കൾ കൊഴിഞ്ഞു വീഴുന്നു. മനുഷ്യൻ തൻ്റെ പ്രതാപത്തിൽ നിലനിൽക്കുകയില്ല എന്ന് ദൈവത്തിൻ്റെ തിരുവെഴുത്ത് കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വീണ്ടും നാം വചനത്തിലോട്ട് വരിക. യെശയ്യാ പ്രവചനം 40-ാം അധ്യായം 6-ാമത്തെ വചനമാണ്. മനുഷ്യൻ തൃണമാത്രം, അവൻ്റെ സൗന്ദര്യം ക്ഷണീകമാണ്. പ്രവാചക വചനത്തിലൂടെ എന്താണ് പരിശുദ്ധാത്മാവ് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്? മനുഷ്യനത് ഏത് മനുഷ്യനാവട്ടെ, ഈ ലോകത്തിലെ എത്രയും വലിയ ഉന്നതനായ വ്യക്തിയാവട്ടെ, അവൻ വെറും തൃണമാത്രമെന്ന വേദപുസ്തകം നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. പിന്നെ അഹങ്കരിക്കാൻ നമുക്ക് എന്താ ഉള്ളത്? ഈ ഒരു വെളിപാട് നമ്മുടെ ഹൃദയത്തിൽ പ്രകാശിച്ചാൽ വിശുദ്ധിയോടെ ജീവിക്കാൻ, ഈ ലോക ജീവിതത്തിൽ നമ്മുടെ കർത്താവിനോട് ഐക്യപ്പെട്ട് ജീവിക്കുവാൻ, പരസ്പരം സ്നേഹിക്കുവാൻ, സഹായിക്കുവാൻ, പ്രോത്സാഹിപ്പിക്കുവാൻ, എളിമപ്പെടുവാൻ, ക്ഷമിക്കുവാൻ, ക്ഷമ ചോദിക്കുവാൻ എല്ലാം നമുക്ക് സാധ്യമാകും. ഈ ഒരു വെളിച്ചമാണ് പ്രിയപ്പെട്ടവരിന്ന് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. നമ്മളിവിടെ സ്ഥിരം താമസിക്കാൻ വന്നിട്ടുള്ളവരല്ല. ഈ ലോകം വിട്ട് നമ്മളെല്ലാം പോകേണ്ടവരാണെന്നുള്ള തിരിച്ചറിവ്. സാമുവേൽ പ്രവാചകന്റെ രണ്ടാം പുസ്തകം 14-ാം അധ്യായം 14-ാം വചനത്തിൽ വീണ്ടും ദൈവത്തിൻ്റെ വചനം വെളിപ്പെടുത്തുകയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു വചനമാണത്. നാം എല്ലാവരും മരിക്കും, നിലത്തു വീണ് ചിതറിയാൽ തിരിച്ചെടുക്കാൻ കഴിയാത്ത വിധമുള്ള വെള്ളം തുള്ളികളാണ്, ജലകണങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. എത്ര കൃത്യമാണ് കർത്താവിൻ്റെ വചനം. നമ്മളെല്ലാവരും മരിക്കും. ഇതിൽ എതിരെ അഭിപ്രായമുള്ള ആരെങ്കിലും ഉണ്ടോ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ മരണം എപ്പോഴാണ് നമുക്ക് ആർക്കും അറിയാൻ പറ്റത്തില്ല. നമ്മുടെ ജീവനെ നിയന്ത്രിക്കുന്നത് ഈ ലോകത്തിലെ സംവിധാനങ്ങളല്ല, മെഡിക്കൽ സയൻസ് അല്ല, ഈ ലോകത്തിലെ ഒരു വ്യക്തിയുമല്ല. അത് ജീവൻ പ്രദാനം ചെയ്യുന്ന ദൈവമായ കർത്താവാണ് ഓരോ മനുഷ്യന്റെ ജീവനെയും നിയന്ത്രിക്കുന്നത്.
അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര നാളുണ്ട് ഈ ലോകത്തിലെന്ന് ആർക്കും മുൻകൂട്ടി പറയാൻ സാധ്യമല്ല. അതാണ് വചനം പഠിപ്പിക്കുന്നത്. നാം എല്ലാവരും മരിക്കും എന്ന് വിചാരിച്ച് മരണത്തെ ഭയപ്പെട്ട് മരണഭയത്തോടെ ജീവിക്കാനല്ല കർത്താവിൻ്റെ വചനം പറയുന്നത്. ഇന്ന് അനേകരുടെ ഒരു വലിയ പ്രശ്നമാണ് മരണഭയം. ഞാൻ മരിക്കുമോ? ഞാൻ പെട്ടെന്ന് മരിക്കുമോ? ഞാൻ മരിച്ചാൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആരാ ഉള്ളത്? എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ കുടുംബം എന്തായിത്തീരും? ദൈവമേ, വല്ലാത്തൊരവസ്ഥ. ഇങ്ങനെ മരണഭയം പിടികൂടി സന്തോഷമില്ലാതെ സമാധാനം നഷ്ടപ്പെട്ട് ജീവിക്കുന്ന പലരും നമ്മുടെ ഇടയിലുണ്ട്. കർത്താവിൻ്റെ തിരുവെഴുത്ത് പറയുന്നത് മരണത്തെ ഭയപ്പെടാനല്ല, എന്നാൽ മരണമെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത്. മരണം ഒരു അവസാനമല്ല പ്രിയപ്പെട്ടവരെ, അതൊരു കവാടമാണ്. നിത്യതയിലേക്കുള്ളൊരു കവാടം, നിത്യജീവനിലേക്കുള്ളൊരു വാതിലാണ് മരണം. അതുകൊണ്ടാ അസീസിൽസ് ഫ്രാൻസിസൊക്കെ മരണത്തെ എൻ്റെ സോദരി എന്നൊക്കെ വിളിച്ചു പറഞ്ഞത്. നീ എന്നെ പുൽകുക. എത്ര സന്തോഷത്തോടെയാണ് അനേകം വിശുദ്ധരെ മരണത്തെ കണ്ടിരിക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞില്ലേ ഫിലിപ്പി സഭയ്ക്ക് ലേഖനം 1:21, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. എന്തൊരു അഭിമാനത്തോടെയാണ് വിശുദ്ധ പൗലോസ് ഇത് വിളിച്ചു പറയുന്നത്. എനിക്ക് ജീവിതം ക്രിസ്തുവാണ്, മരണം നേട്ടമാണ്. പൗലോസിന് മരണം ഭയമായിരുന്നില്ല. പൗലോസിന് മരണം ഭയങ്കരമായൊരു ദുഃഖവും വേദനയുമായിരുന്നില്ല. എനിക്കത് നേട്ടമാണ്. മരണം നേട്ടമായി മാറുന്നത് ജീവിതം ക്രിസ്തുവായിട്ടുള്ളവർക്കാണ്. ആരെല്ലാം ഈ ലോകത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നു അവർക്കെല്ലാം മരണം നേട്ടമാണ്, മരണം വലിയ ലാഭമാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഈ സത്യം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ലോകം കണ്ട് ജീവിക്കരുത്. ഈ ലോകത്തിന് സുഖഭോഗങ്ങൾക്ക് വേണ്ടി, ഈ ലോകത്തിൻ്റെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, ഈ ലോകം തരുന്ന നൈമിഷികമായ ഉയർച്ചകൾക്ക് വേണ്ടി, പ്രതാപത്തിനു വേണ്ടി, സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി ഈ സത്യങ്ങൾ മറന്ന് കർത്താവിൻ്റെ വചനത്തെ ചവിട്ടിക്കളഞ്ഞ് സുവിശേഷ മൂല്യങ്ങളെ നീക്കം ചെയ്ത് നമ്മൾ ആരും ജീവിക്കരുത്. ഈ തിരുവചനം നമ്മളെ കേൾപ്പിക്കുന്നത് നമ്മുടെ നിത്യത നഷ്ടപ്പെട്ടു പോകാതിരിക്കാനുള്ള കർത്താവിൻ്റെ കരുതലാണ്. ഈ വചനങ്ങൾ നമ്മെ കേൾപ്പിക്കുവാൻ കർത്താവ് കാണിക്കുന്ന കാരുണ്യം.
ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്, കുറച്ച് നാളുകൾക്ക് മുൻപ് കേരളത്തിലെ പ്രശസ്തമായ ഒരു ഹോസ്പിറ്റലിൽ ഒരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയതാണ്. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ 2-3 പേര് വന്നിട്ട് എന്നോട് പറഞ്ഞു, സഹോദര, ഞങ്ങളുടെ കൂടെ വരണം, വളരെ വേദനയോടെ കിടക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ആ മുറിയിലേക്ക് കടന്നു ചെന്നു. കേരളം അറിയപ്പെടുന്ന ഒരു വലിയ ബിസിനസ്സുകാരൻ, കോടീശ്വരനാണ് അദ്ദേഹം. ക്യാൻസർ പിടിപെട്ട് ആ കിടക്കയിൽ മരണം മുന്നിൽ കണ്ട് കിടക്കുക. അദ്ദേഹം എന്നെ കണ്ട മാത്രയിൽ പറഞ്ഞു, സഹോദരൻ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നല്ല ആരോഗ്യമുള്ള സമയത്ത് പലരും എന്നോട് പറഞ്ഞു, പോയി ഒരു ധ്യാനം കൂട്, കർത്താവിൻ്റെ വചനം കേൾക്ക്. അദ്ദേഹത്തിന് ഒരുപാട് ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്. ഇതെല്ലാം ഞായറാഴ്ചയും തുറന്ന് പ്രവർത്തിക്കുമായിരുന്നു. സൺഡേ സാബത്ത്, കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കേണ്ട ആ വിശുദ്ധ ദിനത്തിൽ കടകൾ തുറന്ന് ഇഷ്ടംപോലെ ബിസിനസ് ചെയ്യുക. പലരും അദ്ദേഹത്തോട് പറഞ്ഞു, ഇത് ചെയ്യരുത്. അദ്ദേഹം എന്നോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ അതെല്ലാം നെഗ്ലക്റ്റ് ചെയ്ത് അവഗണിച്ച് കളഞ്ഞു. എനിക്ക് വലുത് പൈസയായിരുന്നു, ഈ ലോകത്തിൻ്റെ നേട്ടങ്ങളായിരുന്നു, ഈ ലോകം തരുന്ന ഉന്നമനങ്ങളായിരുന്നു. ഇന്ന് 10 തലമുറയ്ക്ക് സുന്ദരമായി ജീവിക്കുവാനുള്ള സമ്പാദ്യം എൻ്റെ കയ്യിലുണ്ട്, കോടിക്കണക്കിന് രൂപയുണ്ട്. എന്നാൽ അദ്ദേഹം വളരെ സങ്കടത്തോടെ ആ കിടക്കിയിൽ കിടന്നുകൊണ്ട് എന്നോട് പറഞ്ഞു, എൻ്റെ സഹോദര, ഞാൻ നേടിയ ഈ കോടികളുടെ സമ്പാദ്യം എന്നെ നോക്കി ചിരിക്കുന്ന കടലാസ് കഷ്ണങ്ങളായി എനിക്ക് അനുഭവപ്പെടുകയാ. എന്നെ ഒന്ന് രക്ഷിക്കാമോ? ഈ മാരകമായ ഈ രോഗത്തിൽ നിന്ന് എന്നെ ഒന്ന് വിമോചിപ്പിക്കാമോ? ആ മനുഷ്യൻ വിതുമ്പി വിതുമ്പി കരയുകയാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, പലപ്പോഴും ദൈവത്തിൻ്റെ വചനം തരുന്ന ഈ നിത്യസത്യങ്ങൾ മറന്ന് നമ്മൾ ജീവിക്കരുത്. നമ്മൾ ആര് തന്നെയാകട്ടെ, നമ്മുടെ ജീവിതത്തിൻ്റെ ക്ഷണികത നമ്മൾ അറിയണം. കർത്താവ് ഇന്ന് നമ്മളെ വിളിച്ചാൽ നമ്മുടെ നിത്യത എവിടെയായിരിക്കുമെന്ന് നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കണം. നമ്മളെങ്ങനെ നമുക്ക് ഈ ലോകത്തിൽ കൂടുതൽ സുഖങ്ങൾ അനുഭവിക്കാം, എങ്ങനെ നമുക്ക് കൂടുതൽ പൈസയുണ്ടാക്കാം, മക്കളെ വളർത്തി വലുതാക്കി അവരെ എങ്ങനെ ലോകത്തിൻ്റെ ഉന്നത സ്ഥാനമാനങ്ങളിൽ എത്തിക്കാം, ഇതുപോലെയുള്ള പല പല ചിന്തകൾ ഇത് വേണം നമുക്ക്. എന്നാൽ അതിലും മാത്രം നമ്മൾ കുടുങ്ങിപ്പോകരുത്. നമുക്ക് നമ്മുടെ മരണത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ ഉണ്ടാകണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് യെശയ്യാ പ്രവചനം 2-ാം അധ്യായം 22-ാം വചനത്തിൽ പ്രവാചക വചനത്തിലൂടെ കർത്താവ് സംസാരിക്കുകയാണ്.
മനുഷ്യനിൽ വിശ്വാസമർപ്പിക്കരുത്, അവനൊരു ശ്വാസം മാത്രം. ആ വചനം ഒന്ന് ശ്രദ്ധിച്ചേ നിങ്ങൾ. നമ്മളിന്ന് ആരില്ല വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്? ഈ ലോകത്തിലാണോ? ലോകത്തിലെ സംവിധാനങ്ങളിലാണോ? എങ്കിൽ നമ്മുടെ കാര്യം കട്ടപ്പുകയാണ്, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ. ദൈവമായ കർത്താവിൽ മാത്രമായിരിക്കണം നമ്മൾ വിശ്വാസം അർപ്പിക്കേണ്ടത്. കാരണം മനുഷ്യൻ വെറുമൊരു ശ്വാസമാണ്. കർത്താവിൻ്റെ കരുണയാണ് ഈ ശ്വാസം. ഇത് നിലച്ചാൽ കഴിഞ്ഞില്ലേ പ്രിയപ്പെട്ടവരെ? നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ ദൈവം നമ്മോട് കാണിക്കുന്ന കാരുണ്യം, കർത്താവ് നമുക്ക് തരുന്ന ബോണസാണ് നമ്മുടെ ജീവിതം. ഇത് നമുക്ക് ഇഷ്ടപ്പെട്ടതുപോലെ ജീവിക്കാനുള്ളതല്ല, കർത്താവിന് യോഗ്യമാമിതം ജീവിക്കുവാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നിത്യതയെ കണ്ടുകൊണ്ട് നിത്യജീവന്റെ പ്രത്യാശയിൽ ജീവിക്കുവാൻ നമുക്ക് സാധ്യമാകണം. 103-ാം സങ്കീർത്തനം 15ഉം 16ഉം തിരുവചനങ്ങൾ ഞാൻ ആ വചനഭാഗം ഒന്ന് വായിക്കാം. മനുഷ്യജീവിതം പുല്ലുപോലെയാണ്, വയലിലെ പൂ പോലെ അത് വിരിയുന്നു. എന്നാൽ കാറ്റടിക്കുമ്പോൾ അത് കൊഴിഞ്ഞു പോകുന്നു, അത് നിന്നിരുന്ന ഇടം പോലും അതിനെ ഓർക്കുന്നില്ല. കർത്താവിൻ്റെ വചനം എന്താ പറയുന്നത്? മനുഷ്യ ജീവിതം പുല്ല് പോലെയാണ്, വയലിലെ പൂ പോലെ അത് വിരിയുന്നു. തോട്ടത്തിലെ പൂ പോലെ വിരിയുന്നു എന്നല്ല വേദപുസ്തകം പറയുന്നത്, വയലിലെ പൂ പോലെ. തോട്ടത്തിലെ പൂവിൻ്റെ പ്രത്യേകത എന്താ? അതിന് പരിരക്ഷയുണ്ട്, അതിന് സംരക്ഷണമുണ്ട്, അതിന് വെള്ളമൊഴിക്കുന്നു, അതിനെ വളമിടുന്നു, നമ്മളതിനെ പരിചരിക്കുന്നു, വളരെ കാര്യമായിട്ടാണ് നമ്മളതിനെ നോക്കുന്നത്. എന്നാൽ വയലിൽ നിൽക്കുന്ന പൂവിൻ്റെ പ്രത്യേകത എന്താ? അതിനാരും ശ്രദ്ധിക്കുന്നില്ല. അതിനെ വെള്ളമൊഴിക്കാനും വളമിടാനും അതിനെ പരിരക്ഷിക്കാനൊന്നും ആരും തന്നെയില്ല. അതിങ്ങനെ ഒന്ന് പൊട്ടിമുളയ്ക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ അത് വാടിപ്പോകുന്നു. ഇതുപോലെയാണ് മനുഷ്യജീവിതം. അതുകൊണ്ടാണ് പ്രഭാഷകന്റെ പുസ്തകത്തിലും സങ്കീർത്തന വചനങ്ങളിലെല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് പരിശുദ്ധാത്മ പഠിപ്പിക്കുകയാണ്, മനുഷ്യൻ തൻ്റെ പ്രതാപത്തിൽ നിലനിൽക്കുകയില്ല. ദേശങ്ങൾ അവർ അവകാശമാക്കിയെങ്കിലും ഈ ലോകത്തിൽ പലതും ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. ഇത് എൻ്റെ സ്വത്താണ്, ഇത് എൻ്റെ മുതലാണ്, ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്, ഇത് ഞാൻ സമ്പാദിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് അനേകം അനേകം നേട്ടങ്ങളുടെ കഥകളൊക്കെ നമുക്ക് പറയാനുണ്ടെങ്കിലും ഇതൊന്നും നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. സങ്കീർത്തന വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, 49-ാം സങ്കീർത്തനത്തിൽ എന്താ വേദപുസ്തകം പറയുന്നത്? ശവകുടീരങ്ങളായിരിക്കും അവരുടെ നിത്യവസതി. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഇത്രയുള്ള നമ്മുടെ ജീവിതം. ഈ ലോകത്ത് നിന്നൊന്നും കൊണ്ടുപോകാൻ നമുക്കാർക്കും സാധിക്കുകയില്ല.
നമ്മുടെ പ്രതാപവും ഈ ലോകത്ത് നമ്മൾ ഉണ്ടാക്കിയ നമ്മുടെ മഹത്വവും നമ്മെ അനുഗമിക്കുകയില്ല. പിന്നെ എന്താ നമ്മൾ അനുഗമിക്കുന്നത്? എന്താ തിരുസഭ നമ്മെ പഠിപ്പിക്കുന്നത്? മരണം വരുമൊരു നാൾ ഓർക്കുക മർത്യ നീ, കൂടെ പോരുന്നു നിൻ ജീവിത ചെയ്തികളും, സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ. കൂടെ പോരുന്നത് എന്താ? നമ്മുടെ സമ്പാദ്യങ്ങളാണോ? നമ്മൾ നേടിയ വസ്തുവകകളാണോ? നമ്മുടെ മഹത്വവും പ്രതാപവുമാണോ? അല്ല പ്രിയപ്പെട്ടവരെ, വ്യക്തമായി സഭ പഠിപ്പിക്കുകയാണ്, കൂടെ പോരുന്നു നിൻ ജീവിത ചെയ്തികളും. ഈ ലോകത്തിൽ നമ്മൾ ജീവിച്ചപ്പോൾ നാം ചെയ്ത ഓരോ പ്രവൃത്തിയായിരിക്കും നമ്മെ അനുഗമിക്കുന്നത്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഈ സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ലോകത്തിൽ നമ്മുടെ കർത്താവിനോട് ഐക്യപ്പെട്ട് ജീവിക്കുവാൻ, കർത്താവിൻ്റെ തിരുമുഖത്തെ കണ്ണുറപ്പിക്കുവാൻ, കർത്താവിൻ്റെ സാന്നിധ്യം നിരന്തരം തേടുവാൻ നമുക്ക് കഴിയണം. കർത്താവില്ലാത്ത യാതൊന്നും നമുക്ക് വേണ്ട. എന്തുമാത്രം നേട്ടങ്ങളും ലാഭങ്ങളും സുഖങ്ങൾ തരുന്നതാണെങ്കിലും അതിലൊന്നും കർത്താവില്ലെങ്കിൽ, കർത്താവിൻ്റെ സാന്നിധ്യമില്ലെങ്കിൽ അത് വേണ്ട എന്ന് തീരുമാനമെടുക്കുവാൻ എൻ്റെ സഹോദരി സഹോദരങ്ങളെ നമുക്ക് കഴിയണം. മനുഷ്യ ജീവിതത്തിൻ്റെ നശ്വരത തിരിച്ചറിഞ്ഞ് ഈ ലോകത്തിൽ സ്വർഗോന്മുഖമായി ജീവിക്കുവാൻ, നിത്യജീവനെ മുറുകെ പിടിച്ച് ജീവിക്കുവാൻ നമ്മെ ഓരോരുത്തരെയും ഈശോ സഹായിക്കട്ടെ. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിൻ്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.